BTV. Being with you. The community channel.
സവാളയും പാവക്കയും രോഗങ്ങൾക്കുള്ള കൂട്ട്. നമ്മുടെ ആഹാരശീലമാണ് നമുക്കുണ്ടാകുന്ന പല രോഗങ്ങൾക്കും കാരണം. എന്നാലോ കഴിച്ചാൽ ആരോഗ്യം പ്രദാനം ചെയ്യുന്നതൊന്നും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറും ഇല്ല. ഭക്ഷണത്തിൽ നിന്നും പലരും ഒഴിവാക്കുന്ന പച്ചക്കറികളാണ് പാവക്ക. പാവക്കയും സവാളയും ആരോഗ്യ ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒന്നാണ്. നല്ല ഭക്ഷണ വസ്തുക്കളാണെന്ന് മാത്രമല്ല, പല രോഗങ്ങൾക്കുമുള്ള മരുന്ന് കൂടിയാണിവ. ഇവ രണ്ടും ചേരുമ്പോൾ ആരോഗ്യ ഗുണങ്ങൾ ഏറെയാകുമെന്ന് മാത്രമല്ല, പല രോഗങ്ങൾക്കുമുള്ള മരുന്ന് കൂടിയാണ്. ഈ ജ്യൂസ് എങ്ങനെ തയ്യാറാക്കണമെന്നും ഏതെല്ലാം രോഗങ്ങൾക്കുള്ള മരുന്നാണെന്നും അറിയൂ. പാവക്ക 1, സവാള പകുതി, തേൻ 1 ടേബിൾ സ്പൂൺ. ഇവ രണ്ടും ചെറിയ കഷണങ്ങളാക്കി മിക്സിയിൽ ആവശ്യത്തിനു വെള്ളം ചേർത്തരക്കുക. ഇത് ഊറ്റരുത്. ഇതിലേക്ക് തേൻ ചേർത്തിളക്കണം. രാവിലെ പ്രാതലിനു മുമ്പ് ഇത് കുടിക്കാം. രക്തത്തിലെ പഞ്ചസാര കുറക്കുന്നതിന്, അതായത് പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നാണിത്. ഈ കൂട്ടിലെ പോളിപെപ്റ്റൈഡ് പി എന്ന ഘടകമാണ് ഈ ഗുണം നൽകുന്നത്. ഗർഭകാലത്ത് ഇത് കുടിക്കുന്നത് ഫോളേറ്റ് ലഭ്യമാക്കാൻ ഏറെ നല്ലതാണ്. ഗർഭസ്ഥ ശിശുവിന് തകരാറുകൾ വരാതിരിക്കാൻ ഏറെ നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ എ, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവയുണ്ട്. ഇത് കോശങ്ങൾ പ്രായമാകുന്നത് തടയും. ശരീരത്തിന് അകാല വാർദ്ധക്യം വരുന്നത് തടയും. ഇത് വയറ്റിലെ ആസിഡ് ഉൽപാദനം കുറക്കും. ഇതുകൊണ്ട് തന്നെ അസിഡിറ്റി, ദഹന പ്രശ്നങ്ങൾ കുറക്കും. സവാള പാവക്ക കൂട്ട് വയറ്റിലുണ്ടാകുന്ന അണുബാധകൾ തടയാൻ ഏറെ ഗുണകരമാണ്. ശരീരത്തിലെ കൊളസ്ട്രോൾ തോത് കുറക്കാനും സവാള പാവക്ക കൂട്ട് ഏറെ സഹായകമാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.